കാര്യങ്ങളെല്ലാം ചെയ്തു കഴിഞ്ഞാൽ എത്ര വലിയ ശനിയാണേലും കണ്ടകശനിയാണേലും എന്താണേലും ഒക്കെ നമുക്ക് നല്ലൊരു പരിഹാരമായിരിക്കും. അവരൊക്കെ ഇങ്ങനെ പറ്റിക്കണം എന്തിനാണെന്ന് എനിക്ക് മനസ്സിലായി. എന്തെങ്കിലും ഒരു നിവൃത്തി ഉണ്ടെങ്കിൽ അവരങ്ങനെ പോവോ? അഷ്ടദാരിദ്ര്യമായിട്ടിരിക്കണവരുടെയൊക്കെയെന്ന് വരെ പൈസ മേടിച്ചിട്ടുണ്ടെന്നാണ് കേൾക്കണം. അവരുടെയും പേരും നക്ഷത്രവും ഒക്കെ എഴുതിക്കോ. കുടുംബാർച്ചനയായിട്ട് വേണം അങ്ങനെയും കൂടി ചെയ്തു വെക്കാം. അതിന് പൈസയൊന്നും തരണ്ട. നമസ്കാരം, Matrix Channel പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ ശനിയുടെ രാശി മാറ്റത്തിൻ്റെ കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ പറയുന്നത്. ഇന്നാൾ വരെ കണ്ടകശനി കാര്യങ്ങളൊക്കെ ആയിരുന്നു കുറേ പേർക്ക്. മാർച്ച് 29-ാം തീയതി മുതൽ പല ആൾക്കാർക്കും ശനിയുടെ മാറ്റം കൊണ്ട് തന്നെ നല്ലതാണ് ഇനി സംഭവിക്കുന്നത് കുറേ ആൾക്കാർക്ക്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളാണ് നമ്മൾ പറയുന്നത്. കുറച്ച് ആൾക്കാർക്ക് കുറച്ച് പ്രശ്നങ്ങൾ, ശനിയുടെ അപഹാരങ്ങൾ കാര്യങ്ങളുണ്ട്. അപ്പോൾ അതിനുള്ള പരിഹാരവും കാര്യങ്ങളുമാണ് നമുക്ക് എങ്ങനെ ശനിയുടെ ദോഷങ്ങൾക്കൊക്കെ ഒരു പരിഹാരം കണ്ടെത്താം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. എന്താ പറയേണ്ടതെന്ന് എനിക്കറിയില്ല. ഭഗവാന്റെ ഒരു അനുഗ്രഹമാണോ ഇത്ര ആൾക്കാരുടെ ഒരു സപ്പോർട്ട് കൊണ്ടാണോ എന്നറിയില്ല. കുറേ ആൾക്കാർ എനിക്ക് മെസ്സേജ് ചെയ്തു. കാരണം ഞാൻ അന്ന് ആ ഒരു വീഡിയോ ഇട്ടില്ലെങ്കിൽ ശരിക്കും പറഞ്ഞാൽ കുറേ പേർക്ക് കുറേ കഷ്ടത്തിനും അങ്ങനെയൊക്കെ ആയിപ്പോയേനെന്ന് പറഞ്ഞു. ഈ വീഡിയോ ഇട്ടുകൊണ്ട് പലരും വഴിപാട് കഴിച്ചു. അവർക്ക് പലർക്കും കാലൊടിയേണ്ട ഒരവസ്ഥ, അപകടങ്ങൾ കൂടുതലായിട്ട് പറ്റേണ്ട അവസ്ഥ, അങ്ങനെയൊക്കെ അതിൽ നിന്നൊക്കെ രക്ഷപ്പെട്ടെന്ന് കേൾക്കുമ്പോൾ ഒരു മനസ്സുകൊണ്ട് ശരിക്കും പറഞ്ഞാൽ നമ്മളൊരു പോസിറ്റിവിറ്റി അവർക്ക് കൊടുത്തു എന്നാണ് പറയുന്നത്. കുറേ പേര്, എനിക്ക് വാക്കുകളില്ല പറയാനായിട്ട്. അതുപോലെ തന്നെ എനിക്ക് മെസ്സേജുകളെന്ന് പറഞ്ഞാൽ ഏകദേശം 100-600 മെസ്സേജിന് അപ്പുറത്ത് ഈ കമൻസായിട്ട് വന്നു. ഞാൻ 100% ആൾക്കാർക്കും കമൻറ്റിന് റീപ്ലൈ കൊടുത്തിട്ടുണ്ട്. ഞാൻ ഒരാൾ മാത്രമേ ഉള്ളൂ എല്ലാവർക്കും കമൻറ്റ് കൊടുക്കാനായിട്ട്. പക്ഷേ രാത്രിയും പകലും ഒക്കെ ഇരുന്ന്, അതിനിടയ്ക്ക് അമ്പലം ഉണ്ടായിരുന്നു, കുത്തിയിരുന്ന് ഞാൻ കൊടുത്തു കേട്ടോ. കാരണം നമ്മളെ വിശ്വസിച്ച് നിങ്ങൾ കമൻറ്റ് ചെയ്യാണ്, നിങ്ങളുടെ ജീവിതത്തിൻ്റെ കാര്യമാണ് ചോദിക്കുന്നത്. അപ്പം അതുകൊണ്ട് ഞാനും അതുപോലെ തന്നെ നിങ്ങളെ അത്രയും വില കൽപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ ഇതിന് കുറേ പേരുടെ ഞാൻ അന്ന് വെള്ളിയാഴ്ച കുറേ പേരുടെ തന്നിട്ടുണ്ടായിരുന്നു. ഞാൻ അതെല്ലാം എഴുതി കൊണ്ടുപോയിട്ട് ക്ഷേത്രത്തിൽ ധാരയും അതുപോലെ തന്നെ അർച്ചനയും നമ്മളെ കൊണ്ടാവുന്ന രീതിയിലുള്ള നിങ്ങളുടെ പേര് പറഞ്ഞ് രണ്ട് പൂവ് എറിയുക, അതല്ലേ ഏറ്റവും വലിയ കാര്യം. നമ്മളെ കൊണ്ട് അതാ ചെയ്യാൻ പറ്റുള്ളൂ. എവിടെ ഇരിക്കുന്ന ആൾക്കാരാണെന്നൊന്നും എനിക്കറിയില്ല. അതുകൊണ്ട് കുറേ പേര് അതുപോലെ തന്നെ പിന്നെ ഒരു കാര്യമുണ്ട്, വളരെ അത്യാവശ്യമുള്ള ആൾക്കാർ മാത്രം, അതായത് അത്രയും കഷ്ടപ്പാടാണ് എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല ഇനി മുന്നോട്ട് പോകാൻ, അങ്ങനെയൊക്കെ കാര്യങ്ങൾ. പിന്നെ ഇതിന് മുന്നോട്ട് അതായത് സാമ്പത്തികമായിട്ടും പഠനമായിട്ടും അതുപോലെ ജോലി, വിവാഹം കാര്യങ്ങളൊക്കെ അറിയണമല്ലോ. അങ്ങനെയുള്ളവരൊക്കെ തന്നെ എനിക്ക് കൂടുതലായിട്ട് മെസ്സേജ് അയച്ചാൽ മതി. അതായത് വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. ഇതാണിപ്പോൾ നമ്മുടെ വാട്സപ്പ് നമ്പർ. അപ്പോൾ അന്ന് ഞാൻ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ടായിരുന്നു. തമാശയ്ക്ക് വേണ്ടിയിട്ട് വാട്സപ്പ് അയക്കണ്ട, മനസ്സിലായ? എന്താണെന്ന് വെച്ചാൽ കുറേ പേരങ്ങനെ തമാശയ്ക്ക് വേണ്ടിയിട്ട് അയക്കുന്നവരുണ്ട്. വെറുതെ ഒന്ന് നോക്കിയിട്ട് ടൈം പാസിന് അയച്ചതാണ് എന്ന് പറയരുത്. കാരണം കുറേ അമ്മമാരുണ്ട്, കുറേ. അതുപോലെ തന്നെ ഇന്നൊരു നല്ല ദിവസമാണ്, ഇന്ന് പെരുന്നാളാണ്, ചെറിയ പെരുന്നാളാണ്. കുറേ ഇത്തമാർ, കുറേ ഉമ്മമാർ ഒക്കെ നമുക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും നല്ലൊരു ദിവസവും ഇനി എല്ലാ കാര്യവും അവരുടെ മംഗളമാകട്ടെ എന്ന് തന്നെ പ്രാർത്ഥിക്കുന്ന ഒരു നല്ല ദിവസമാണ്. എല്ലാവർക്കും ഈദ് മുബാറക്ക് കൂടി ഞാൻ ആശംസിക്കുകയാണ്. കുറേ സഹോദരങ്ങൾ നമ്മളെ വിളിച്ചിരുന്നു. അതുകൊണ്ടാണ് കേട്ടോ ദൂരദേശത്ത് നിന്നും ദുബായിൽ നിന്ന് അതുപോലെ തന്നെ പല സ്ഥലത്തു നിന്ന്, അമേരിക്ക അങ്ങനെയുള്ള സ്ഥലത്തു നിന്നൊക്കെ മെസ്സേജ് വരുന്നുണ്ടായിരുന്നു. അതുകൊണ്ടാണ് അവരുടെയൊക്കെ കാര്യം പറയണം. നമ്മളെ വിളിക്കുന്ന എല്ലാവരുടെയും നമ്മൾ കാര്യം പറയണം. കാരണം നമ്മളെല്ലാവരെയും കുറേ അമ്മമാരെന്നെ വിളിക്കുന്നുണ്ട്, കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അവർക്കൊക്കെ എൻ്റെ ഒരു വാക്കുകൊണ്ട് അവർക്കൊരു സമാധാനമാവുമെങ്കിൽ അതൊരു വലിയ കാര്യമാണ്. ഭഗവാൻ നമ്മളെ കാണുന്നുണ്ട്. അതാണ് എന്നെക്കൊണ്ടാവുന്ന രീതിയിൽ ഭഗവാൻ എന്താണ് പറയുന്നത് അത് ഞാൻ നിങ്ങളോടും കൂടി ഷെയർ ചെയ്യുകയാണ്. ശരിക്കും പറഞ്ഞാൽ നിങ്ങളോട് പറയുന്നു. നമ്മുടെ ഒരു വാക്കുകൊണ്ട് ചിലപ്പം വലിയ വ്യത്യാസങ്ങളൊക്കെ വരാം ചില കാര്യങ്ങൾ. ഇപ്പം എന്നെക്കൊണ്ട് നിങ്ങൾക്ക് അങ്ങനെ ഒരു ഉപകാരം ഉണ്ടാകട്ടെ. എല്ലാവരും പ്രാർത്ഥിക്കുക, എനിക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുക. എനിക്കും ശരിക്കും പറഞ്ഞാൽ <clears throat> പനി തന്നെയായി, തൊണ്ടയൊക്കെ ഇങ്ങനെ നമ്മൾ ഓരോരുത്തരുടെയും ഇങ്ങനെ ഡേറ്റ് ഓഫ് ബർത്തും ടൈമും, പലരുടെയും ഡേറ്റ് ഓഫ് ബർത്തും ടൈമും ഒന്നും കറക്റ്റില്ല എന്ന് പറഞ്ഞാൽ ഇവർക്ക് അറിഞ്ഞുകൂടാ. ഇവർ പറയുന്നത് ഒരു നാളായിരിക്കും, ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ നോക്കുമ്പോഴറിയണത് അവരുടെ നാൾ വേറെയാണെന്ന്. ചിലപ്പോൾ ഭരണിയായിരിക്കും ഇവരുടെ നാൾ, ഇവർ നോക്കുമ്പോൾ ചിലപ്പോൾ പറയുന്നത് വിശാഖമെന്നായിരിക്കും. അപ്പം അങ്ങനെ നോക്കി കൃത്യമായിട്ട് തട്ടിപ്പും വെട്ടിപ്പൊന്നും നമ്മളില്ല. കാരണം അങ്ങനെയുള്ളവർ ഈ പരിപാടിക്ക് വരരുത്. ശരിക്കും പറഞ്ഞാൽ കുറേ അമ്മമാരുടെ നിന്നൊക്കെ പൈസ, കുറേ ചേട്ടന്മാരുടെ നിന്നൊക്കെ പൈസ പോയിട്ടുണ്ട്. കാര്യം എന്താണെന്ന് വെച്ചാൽ പലരും 1000 2000 രൂപയൊക്കെ ഗൂഗിൾ പേ വഴി ഇട്ട് കൊടുത്തിട്ട് പിന്നൊന്നും മിണ്ടൂല എന്നാണ് പറയണത്. ഞാൻ പറഞ്ഞ അങ്ങനെയുള്ള പരിപാടിയൊന്നുമില്ല ഇവിടെ, നമുക്കതല്ലേ വേണ്ടത്. അങ്ങനെയുള്ള പരിപാടികളൊന്നും നമ്മളിവിടെ ചെയ്യണില്ല. കാരണം നമ്മൾ ഇതിൻ്റെ കാര്യങ്ങളെല്ലാം അറിഞ്ഞതിന് ശേഷമുള്ളതേ ഉള്ളൂ. അപ്പം അങ്ങനെ കുറേ പേര് പറ്റിക്കപ്പെടലിന് ഇരയായിട്ടുണ്ടെന്നാണ് പറയണത്. അപ്പോൾ നമുക്ക് ഒട്ടും സമയം കളയാതെ ഇനി ഉള്ള ശനിയുടെ രാശി മാറ്റത്തിൻ്റെ കാര്യങ്ങൾ പറയാം. കുംഭരാശിയിൽ നിന്ന് മീനരാശിയിലേക്ക് ശനി മാറിയിരിക്കുകയാണ്. 2025 മാർച്ച് 30-ാം തീയതി മുതൽ 2027 ജൂൺ മാസം 2-ാം തീയതി വരെയാണ് ശനിദോഷം ഇനി വരുന്ന നാളുകളുടെ കാര്യം പറയാൻ പോണത്. ശനിയുടെ മാറ്റം പറയാൻ പോവുക കേട്ടോ. ഇപ്പം കണ്ടകശനി ഇനി വരുന്ന നാളുകാർ ഏതൊക്കെയാന്ന് പറഞ്ഞാൽ ശ്രദ്ധിച്ച് കേൾക്കുക. തിരുമേനി എൻ്റെ രാശി ഇപ്പം ഏതാണെന്ന് ചോദിക്കരുത്. ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ശരിയല്ലേ? അത് ചോദിക്കാൻ വേണ്ടി മാത്രം മെസ്സേജ് ചെയ്യണ്ട, ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ അറിയാം. പിന്നെ നിങ്ങളുടെ നാളും കാര്യങ്ങളൊക്കെ എനിക്ക് കമൻ്റായിട്ട് ഇട്ടോ യൂട്യൂബിൽ, ഞാനതിൻ്റെ പൂജ കഴിച്ചോളാം. നിങ്ങൾ ധൈര്യമായിട്ട് ഇടുക കേട്ടോ. നിങ്ങളുടെ ഞാൻ അത്താഴ പൂജയ്ക്കോ രാവിലത്തെ പ്രസന്ന പൂജയ്ക്കോ ഞാൻ നിങ്ങളുടെ എല്ലാം എഴുതി കൊണ്ടുപോയിട്ട് ഞാൻ എൻ്റെ പ്രാർത്ഥനയിൽ നിങ്ങളെ ഉൾപ്പെടുത്തും. നിങ്ങൾക്ക് വേണ്ടി രണ്ട് പൂവെങ്കിലും ഞാൻ എറിഞ്ഞോളാം, പേടിക്കണ്ട കേട്ടോ. ഇപ്പം എല്ലാവരുടെയും പേരും നക്ഷത്രവും ഒക്കെ എഴുതിക്കോ. കുടുംബാർച്ചനയായിട്ട് വേണം അങ്ങനെയും കൂടി ചെയ്തു വെക്കാം. അതിന് പൈസയൊന്നും തരണ്ട, ഞാൻ ചെയ്യും നിങ്ങൾക്ക് വേണ്ടി, പോരെ? അപ്പം കണ്ടകശനി ഇനി വരുന്ന കണ്ടകശനി, അതായത് ഈ 2025 മാർച്ച് 30 മുതൽ 2027 ജൂൺ മാസം 2-ാം തീയതി വരെ കണ്ടകശനിയുള്ള നക്ഷത്രക്കാരുടെയാണ് ഇനി പറയാൻ പോണത്. ഏതൊക്കെയാണെന്ന്: മകയിരമുണ്ട്, തിരുവാതിര നക്ഷത്രം, പുണർതം, ഉത്തര നക്ഷത്രം, അത്തം, ചിത്തിര, മൂലം, പൂരാട, ഉത്രാടം. ഇത്രയും നക്ഷത്രക്കാരുടെ ഇനി വരുന്ന ഇത്രയും വർഷം, അതായത് ഏകദേശം 2 വർഷത്തിനടുത്തുണ്ട്, ഇവർക്ക് ഇപ്പം ഇനി കണ്ടകശനിയായിരിക്കും എന്ന് പറഞ്ഞ് പേടിക്കണ്ട. ഇതിനുള്ള പരിഹാരമൊക്കെ ഞാൻ പറയാം. എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെയുള്ള ആൾക്കാർ പറയും കാലല്ലേ മുക്കാലല്ലേ എന്നൊക്കെ ചിലർ ചോദിക്കും. ഇപ്പം നമ്മൾ ഉദാഹരണം പറയാനായിട്ട് ഒരു മനുഷ്യൻ്റെ കാല്, ഒരു ശരീരത്തിലെ കാലിൻ്റെ ആണെങ്കിൽ കാലിന് എന്തെങ്കിലും പറ്റിയാണ്, അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ശരീരം മുഴുവൻ ബാധിക്കുകയല്ലേ, നടക്കാൻ പറ്റില്ലല്ലോ. ഇപ്പം തലയിലാണെങ്കിൽ അപ്പോഴും ഒരു പ്രശ്നം തന്നെ, ശരിയല്ലേ? അപ്പോൾ അതാണ് പറയണത്, കാല് മുക്കാലൊന്നുമില്ല. ആ നക്ഷത്രത്തിന് കംപ്ലൈൻ്റ് ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ശനി പിടിപെട്ടാൽ മൊത്തത്തിൽ അത് ബാധിച്ചത് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതിനുള്ള പരിഹാരം എന്ന് പറഞ്ഞാൽ ശിവൻ്റെ ക്ഷേത്രത്തിൽ നിങ്ങൾ ജലധാര നടത്തുക. പറ്റുവാണെങ്കിൽ പ്രദോഷത്തിന് പോയിട്ട് ഒന്ന് തൊഴുക. അതുപോലെ തന്നെ കൂവളത്ത് മാല സമർപ്പിക്കുക. ഇത് ചെയ്തേ പറ്റുള്ളൂ. പിന്നെ രണ്ടാമത്തെ കാര്യം, ഗണപതിക്ക് ഒരു കറുകമാല അങ്ങോട്ട് സമർപ്പിക്കുക. പറ്റുവാണെങ്കിൽ ഏതെങ്കിലും ഒരു ശനിയാഴ്ച ഒരു മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി കൂടി സമർപ്പിക്കുക. ഇത്രയും ചെയ്തേ പറ്റുള്ളൂ, അല്ലെങ്കിൽ പിന്നെ ബുദ്ധിമുട്ടാവും. അപ്പോൾ ചിലർ ക്രിസ്ത്യനുണ്ട്, ചിലർ ഇസ്ലാം മതത്തിലെ ആൾക്കാരുണ്ട്. അവർക്കൊക്കെ പള്ളിയിൽ പോയിട്ട് പ്രാർത്ഥിക്കുക നന്നായിട്ട്. അവരുടെ എന്തെങ്കിലും ഡൗട്ടുണ്ടെങ്കിൽ കൂടുതലായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ മെസ്സേജ് ചെയ്യൂ, ഞാൻ പറയാം. അപ്പോൾ നമുക്കതങ്ങനെ തുറന്ന് പറയാൻ പറ്റില്ലല്ലോ, ചിലരുടെ ഡേറ്റ് ഓഫ് ബർത്തും സമയം നോക്കിയിട്ടല്ലേ പറയാൻ പറ്റുള്ളൂ. അതുപോലെ ഈ കണ്ടകശനിയുള്ള ആൾക്കാർക്ക് കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞതല്ലാതെ അവരുടെ ഡേറ്റ് ഓഫ് ബർത്തും ടൈം വെച്ചിട്ട് കൂടുതൽ ജെന്യുവിനായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ മെസ്സേജ് ചെയ്യൂ കേട്ടോ, ഞാൻ പറയാം. ഇനി ഏഴര ശനിയുടെ ആൾക്കാർ, അതായത് അവിട്ടം, ചതയം, പൂരുട്ടാ നക്ഷത്രക്കാർ. ഇവർ ശരിക്കും പറഞ്ഞാൽ ശിവനെ ഒന്ന് ശരിക്കും പിടിക്കേണ്ടി വരും. ചിലർക്കത് ഇഷ്ടമല്ല. നമ്മൾ ശിവനെ ഒന്ന് മുറുക്കി പിടിച്ചോ എന്ന് പറഞ്ഞാൽ, അല്ല മാതാവിനെ ഒന്ന് നന്നായിട്ട് പ്രാർത്ഥിച്ചോ എന്നൊക്കെ പറഞ്ഞാൽ ചിലർക്കത് ഇഷ്ടമല്ല. മനസ്സിലായേ? അങ്ങനെയുള്ള കമൻ്റുണ്ട്, ഞാൻ ഡിലീറ്റ് ചെയ്തു. നമുക്കത് അങ്ങനെയൊക്കെ മോശമല്ലേ? നമ്മളെ ചിലർ മോശമായിട്ടൊക്കെ പറയും. അങ്ങനെയുള്ളവരെന്തിനാ ഇത് കാണാൻ പോകണമെന്ന് ഞാൻ പറയണത്. കുറേ അമ്മമാരുണ്ട്, ചേട്ടന്മാരുണ്ട്, ചേച്ചിമാരുണ്ട്. ഇത് കാണണമെന്ന് ആഗ്രഹമുള്ള, അതായത് ഞാനിവിടെ വലിയ ഹോമം നടത്തണതിൻ്റെ കാര്യമൊന്നും പറയുന്നില്ല. ഇവരെ കൊണ്ട് ചെറിയതായിട്ടുള്ള അവർക്ക് പറ്റുന്ന രീതിയിലുള്ള വഴിപാടായി പറയണത്. അത് കാണാനും ചെയ്യാനുമുള്ള ആൾക്കാർ ഇവിടെ ഉണ്ട്. ഈ വീഡിയോ കാണുന്ന ആൾക്കാരുണ്ട്, അവർക്ക് അറിയാം. അപ്പം നമ്മൾ പറഞ്ഞു വന്നത് ഏഴര ശനിയുടെ അപഹാരമുള്ള ആൾക്കാരുടെയാണ്. അവിട്ടം, ചതയം, പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി, അശ്വതി, ഭരണി, കാർത്തിക, ഇത്രയും നക്ഷത്രക്കാർക്ക് ഏഴര ശനിയായിരിക്കും. അപ്പോൾ വലിയ കുഴപ്പമില്ല. അത് സാമ്പത്തികമായിട്ടൊക്കെ ഒന്ന് പിന്നോക്കം പോകാതിരിക്കാനൊന്ന് നോക്കണം. അതുകൊണ്ട് ഗണപതി ഹോമം നിങ്ങൾ എല്ലാ ശനിയാഴ്ചയും പറ്റുവാണെങ്കിൽ ഒന്ന് കഴിക്കുക. അയ്യപ്പന് നീരാഞ്ജനം നടത്തണം, വിട്ടുപോകരുത്. പിന്നെ കുടുംബക്ഷേത്രത്തിൽ എന്തെങ്കിലും ഒരു വഴിപാട് കൂടി നിങ്ങൾ അതോടൊപ്പം ചെയ്തു കഴിഞ്ഞാൽ ആ ദേവത, നമ്മുടെ കുടുംബദേവത നിങ്ങളെ നന്നായിട്ട് സപ്പോർട്ട് ചെയ്യും കേട്ടോ. ഇതൊന്നും പേടിക്കാനുള്ള കാര്യമില്ല. പിന്നെ ഉള്ളത് ഷഷ്ടമശനി ഉള്ള ആൾക്കാരാണ്. ചിത്തിര, ചോതി, വിശാഖം. ഈ വിശാഖം എന്നൊക്കെ പറഞ്ഞാൽ കണ്ടകശനിന്ന് പിന്നെ ഷഷ്ടമശനിയിലേക്ക് വന്ന ആൾക്കാരാണ്. കുറേ കഷ്ടപ്പെട്ടും ഒക്കെ ജീവിച്ച് അങ്ങനെയുള്ള ആൾക്കാരാണ് കേട്ടോ. അപ്പം ഇവർക്കിപ്പം ത്രിമധുരം, അയ്യപ്പൻ്റെ അമ്പലത്തിൽ ത്രിമധുരം നടത്തുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ ശിവന് ജലധാര കഴിപ്പിക്കുക. 20 രൂപ, 15 രൂപ, 50 രൂപ ഓരോ ക്ഷേത്രങ്ങളിലെ ഇതുപോലെയാണ്. അതൊക്കെ നമ്മൾ പോയി ശരിക്കും പറഞ്ഞാൽ എന്നൊരു കമൻ്റ് ഉണ്ടായിരുന്നു, തലേദിവസം ചീട്ടാക്കണം. തലേദിവസം ചീട്ടാക്കാനായിട്ട് അവിടുത്തെ പിറ്റേ ദിവസം ഒരു ദിവസത്തെ പൂജയല്ലല്ലോ നമ്മൾ പറയണത്. ഏകദേശം 9 മണി വരെയെങ്കിലും കാണും. ചെറിയ ക്ഷേത്രമാണെങ്കിൽ നമ്മളൊരു 6:30-7 മണിക്ക് പോയാലും ജലധാര നമുക്ക് നടത്താൻ പറ്റും. തലേദിവസം ചീട്ടാക്കണം അങ്ങനെ പാടല്ലേ? അല്ല, അപ്പം അങ്ങനെ ഉള്ളവർ രാവിലെ പോവുക, ശരിയല്ലേ? അത്യാവശ്യമുള്ള ക്ഷേത്രത്തിലൊക്കെ 8:30-9 മണി വരെ തന്നെ ധാര ഉണ്ടാവും.
അതിന് പോയി തൊഴുക. പിന്നെ ഉള്ളത് ജന്മശനി. പൂരുരുട്ടാതി ഉത്രട്ടാതി രേവതി നക്ഷത്രക്കാർക്കാണ് ഇനി ജന്മശനിയുടെ അപഹാരമാണ്. ഏകദേശം 2 വർഷക്കാലം. ശിവനെ നന്നായിട്ട് തന്നെ പ്രാർത്ഥിക്കുക. ഈ പ്രദോഷത്തിനൊക്കെ പോയിട്ട് ഒരു ജലധാര സമർപ്പിക്കുക, മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി സമർപ്പിക്കുക, വേലായുസ്വാമിയുടെ ക്ഷേത്രത്തിൽ പോയിട്ട് ഒരു നാരങ്ങ മാല സമർപ്പിക്കുക കേട്ടോ. ഇത്രയും കാര്യങ്ങൾ ഇവർ ചെയ്തേ പറ്റുള്ളൂ. പിന്നെ ഈ ശനിയുടെ അപഹാരത്തിൽ നിന്ന് രക്ഷപ്പെട്ടവരുണ്ട്. അതുപോലെ കഷ്ടപ്പാട് അനുഭവിച്ച് സാമ്പത്തികമായിട്ടും പറയാനായിട്ട് വാക്കുകളില്ല, അതുപോലെ കഷ്ടപ്പെട്ടവരുണ്ട്. ശാരീരികമായും മാനസികമായും രോഗപീഠയെല്ലാം അവരൊന്ന് രക്ഷപ്പെട്ടിരിക്കുക. അവരുടെ നാളുകൾ ഞാൻ പറയാം. തിരുവോണം നക്ഷത്രം, അനിഴം നക്ഷത്രം. അനിഴമൊക്കെ ഭയങ്കരമായിട്ട് കഷ്ടപ്പെട്ട് അവരൊക്കെ ശരിക്കും പറഞ്ഞാൽ ജനിച്ചപ്പോൾ തൊട്ട് കഷ്ടകാലമെന്ന് പറയാം. 100-ൽ 90% ആൾക്കാരുടെ കാര്യം പറയണം കേട്ടോ. അവരുടെയൊക്കെ കഷ്ടപ്പാട്. എന്നാൽ അവർ പെട്ടെന്ന് ചൂടാ, അതുപോലെ തന്നെ തണുത്തും വരും, ഒന്നുമില്ല അവരുടെ. തൃക്കേട്ട നക്ഷത്രം, അവരുടെയും കാര്യങ്ങൾ ഇതുപോലെ തന്നെയാണ്, അത് റെഡിയാവുകയാണ്. പിന്നെ രോഹിണി, കൃഷ്ണൻ്റെ നാളാണ് എങ്കിലും ഭയങ്കര കഷ്ടപ്പാടാണ്, അവർ രക്ഷപ്പെട്ടു. അതുപോലെ തന്നെ പൂയം, ആയില്യം, മകം, പൂരം, ഇത്രയും നക്ഷത്രക്കാർ ശനിയുടെ അപഹാരത്തിൽ നിന്ന് രക്ഷപ്പെട്ടിരിക്കുകയാണ്. ഇനി അവർക്ക് ഉയർച്ചയായിരിക്കും എന്നും പറഞ്ഞ് പെട്ടെന്ന് നാളെ മറ്റന്നാളെ ഉയർച്ചയല്ല, ഏകദേശം ഒരു മാസം എടുക്കും ഇതിൻ്റെ വാങ്ങലെന്നൊക്കെ പറയൂലേ. അപ്പോൾ അവരെന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഈ തിരുവോണം, അനിഴം, തൃക്കേട്ട, രോഹിണി, പൂയ, ആയില്യം, മകം, പൂരം നക്ഷത്രക്കാർ കൃഷ്ണനെ അല്ലെങ്കിൽ വിഷ്ണുവിനെ ഒന്ന് പിടിക്കുക. നമ്മളങ്ങനെ പിടിക്കുക പിടിക്കുക എന്ന് പറയണത് എന്താണെന്ന് വെച്ചാൽ ഭഗവാനെ കണ്ടെന്ന് തൊഴുക, എൻ്റെ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ക്ഷമിക്കുക, ഭഗവാനെ എല്ലാം ഒന്ന് റെഡിയാക്കി തരിക എന്ന് പറഞ്ഞ് കൃഷ്ണനൊരു പാൽപ്പായസം നടത്തുക. ഗുരുവായൂർ പോകാൻ കുറേ കണ്ട ആ സമയത്ത് തന്നെ ഭഗവാൻ തെളിഞ്ഞു വന്നു. ഞാൻ സെറ്റ് ചെയ്ത് വെച്ചേക്കണമല്ല, എന്നാലും താനെ. അപ്പം ശരിക്കും പറഞ്ഞാൽ ഗുരുവായൂർ പോയി ഒന്ന് പ്രാർത്ഥിക്കുകയാണെങ്കിൽ കൊള്ളാം, അവർക്കൊരു ഉയർച്ച ഉണ്ടാവും. അതുപോലെ തൃക്കൈ വെണ്ണ സമർപ്പിക്കാൻ പറ്റുമെങ്കിൽ സമർപ്പിക്കുക കൃഷ്ണനെ. ശിവനെ ജലധാര നടത്തുക, അതുപോലെ തന്നെ കൂളത്ത് മാലയും സമർപ്പിക്കുക. ഭദ്രകാളിക്ക് എന്താണെന്ന് വെച്ചാൽ ഒരു വഴിപാട് കടുംപായസം എന്തെങ്കിലുമൊക്കെ നടത്തുക, എല്ലാം റെഡിയാവും, വേറെ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഇതാണ് ശനിയുടെ മാറ്റം. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം ചെയ്തു കഴിഞ്ഞാൽ എത്ര വലിയ ശനിയാണേലും കണ്ടകശനിയാണേലും എന്താണേലും ഒക്കെ നമുക്ക് നല്ലൊരു പരിഹാരമായിരിക്കും. ഞാനാ പറയണത്. ചെയ്തിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ മെസ്സേജ് ചെയ്യ്. ഒരു മാസം എടുക്കും കേട്ടോ റെഡിയായി വരാനായിട്ട്. അപ്പോൾ ധൈര്യമായിട്ട് മുന്നോട്ട് പോവുക, അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പേടിക്കണ്ട. ഏതൊരു രോഗത്തിനും പരിഹാരമായിട്ട് മരുന്നുകൾ കാര്യങ്ങളുള്ള പോലെ തന്നെ ഭഗവാൻ കൂടെയുണ്ട്.
പലരും പറഞ്ഞു ഇങ്ങനെ അപകടത്തിൻ്റെ കാര്യങ്ങളൊക്കെ തിരുമേനി ഒന്നും പറ്റിയില്ല, എങ്ങനെ വീണു എന്ന് പോലും അറിയില്ല എന്ന്. അതൊരു വലിയ കാര്യമാണ്. ഭഗവാനപ്പം കൂടെ ഉള്ളതുകൊണ്ടല്ലേ. പലരും മെസ്സേജ് അയച്ചു, ഞാൻ റീപ്ലൈ ചെയ്യുന്നുണ്ട്. റീപ്ലൈ ചെയ്യുന്നവർ ഇങ്ങനെ ഈ 100-250 മെസ്സേജ് തന്നെ വന്ന് ഇവരുടെ എല്ലാം ഇങ്ങനെ ഇരുന്ന് നോക്കണം, ഡേറ്റ് ഓഫ് ബർത്ത് കാര്യങ്ങൾ നോക്കണം, എന്നിട്ട് വേണം ബാക്കി രാശിഫലകയിലെല്ലാം വെച്ച് നോക്കാൻ. നമുക്ക് ഈ തട്ടിപ്പും വെട്ടിപ്പും പരിപാടികളൊന്നുമില്ല. എന്താണ് ഭഗവാൻ നമ്മളോട് പറയണത്, കാണിക്കണത്, അതാണ് പറയുന്നത്. ഈ ശരിക്കും പറഞ്ഞാൽ എന്തെങ്കിലും അവർക്കൊരിത് തോന്നിയത് കൊണ്ടല്ലേ, ഞാനല്ല വേറെ അവരോടൊക്കെ ഇങ്ങനെയുള്ള ഇതുപോലെ തന്നെ വേറെ ജ്യോതിഷികളോടൊക്കെ ചോദിക്കുന്നത്. ഞാനൊരു ആസ്ട്രോളജറാണെങ്കിലും തിരുമേനിയുമാണ്. അവരൊക്കെ ഇങ്ങനെ പറ്റിക്കണം എന്തിനാണെന്ന് എനിക്ക് മനസ്സിലായി. എന്തെങ്കിലും ഒരു നിവൃത്തി ഉണ്ടെങ്കിൽ അവരങ്ങനെ പോവോ? ചിലപ്പോൾ ഈ അഷ്ടദാരിദ്ര്യമായിട്ടിരിക്കണവരുടെയൊക്കെയെന്ന് വരെ പൈസ മേടിച്ചിട്ടുണ്ടെന്നാണ് കേൾക്കണേ. 10,000 രൂപ മേടിച്ച് അവരെ പറ്റിച്ചു. അപ്പം വേറൊന്നുമില്ല, നമ്മളെന്തായാലും അങ്ങനെ ചെയ്യാൻ പോണില്ല കേട്ടോ. അപ്പം എല്ലാവരും നന്നായിട്ട് പ്രാർത്ഥിക്കുക. അപ്പം ഇന്ന് ഒരു പെരുന്നാൾ ദിവസം കൂടിയാണ്. അവർക്കും എല്ലാവിധ ഭാവങ്ങളും എല്ലാ പ്രാർത്ഥനയും. അതുപോലെ തന്നെ എല്ലാവരും വീഡിയോ കാണണം, പറ്റുന്നവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്തോട്ടോ നിങ്ങളുടെ നക്ഷത്രവും. തൊണ്ട ഇത്തിരി പ്രശ്നമുണ്ട്, അതാ സംസാരിച്ച് സംസാരിച്ച്. അപ്പം എല്ലാവരുടെയും നക്ഷത്രവും കുടുംബത്തിലെ എല്ലാവരുടെയും പേരും എല്ലാം വെച്ചിട്ട് നക്ഷത്രവും പറഞ്ഞ് ഡേറ്റ് ഓഫ് ബർത്ത് ഇല്ല, അതായത് പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ടല്ലേ, ഡേറ്റ് ഓഫ് ബർത്തും വേണ്ട. അത്യാവശ്യമുള്ളവരുടെ മാത്രം മെസ്സേജ് ചെയ്യുക കേട്ടോ. ഡേറ്റ് ഓഫ് ബർത്തും സമയവും വെക്കണം, എങ്കിൽ മാത്രമേ നമുക്ക് നോക്കാം. അപ്പോൾ ഡെയിലി ഒരു 10 പേരുടെ 15 പേരുടെ നോക്കാൻ പറ്റുള്ളൂ കേട്ടോ. ശരിക്കും പറഞ്ഞ് ഇന്നലെ തന്നെ 60 പേർക്ക് മേളിൽ നോക്കി, ഏറ്റവും കുറഞ്ഞത് 60-70 പേരുടെ നോക്കി. ഇന്നും വെളുപ്പിനെ ഇരുന്ന് നോക്കി. എന്ത് പറയാനാണ്, നമ്മളെ വിശ്വസിച്ച് തന്നല്ലേ. അപ്പം എല്ലാവരും വീഡിയോ കാണണം, മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. അപ്പം എല്ലാവർക്കും വീണ്ടും ഒരു നമസ്കാരം. ജീവേഷ്.